ഗായ്സ്, നമ്മുടെ ഇതളമണിയുടെ മുടി മൊട്ടടിക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് കുറച്ച് അടിപൊളി ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മളൊന്ന് പിറന്നാളിന് അധികം ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. സ്വത്തുമണി, നമുക്ക് മുടി മൊട്ടടിക്കാൻ പോവാ. അച്ഛാ കുട്ടിയുടെ ആ ആ മൊട്ടടിക്കട്ടെ കേട്ടോ അച്ഛാ. ആ ആ ആ അഞ്ചിന് കുസുമ്പാണ് എൻ്റെ കുട്ടിക്ക് മുടി വളർന്നപ്പോഴേ ഓളുടെ അത്ര മുടി ഇല്ല പറഞ്ഞിട്ടേ.
വേണ്ടത്ര മുടിയില്ലോ.
അല്ല, ഇതളിൻ്റെ അത്ര മുടി അഞ്ചിനില്ല എന്ന് പറഞ്ഞിട്ടേ. ഇതല്ല, എന്താ അഞ്ച് കാട്ടണം?
അത് അത് വായിക്ക്.
അഞ്ചിന് കണ്ണെഴുതുമ്പോൾ പോലെ കരയടാ. പച്ച വരെന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ചിട്ടേ.
എഴുതി കൊടുക്കുമ്പോ ശരിയാവണില്ല.
ഷൊട്ടുമണി ഷൊട്ടുമണി അച്ചക്കുഞ്ഞി ഷൊട്ടുമണി അവിടെ നിന്നിട്ട് അനങ്ങാതെ നിന്നിട്ട് അച്ചക്കുട്ടി. ആ അടിപൊളി അടിപൊളി അഞ്ചു.
ആ, അടിപൊളി.
പക്ഷെ ഇപ്പുറത്തേക്ക് അതേമാതിരി വയ്ക്കില്ല കേട്ടോ, ഞാൻ ആർട്ടിസ്റ്റ് അല്ല.
നിക്കട്ടെ.
ആ ഗുഡ് ഗേൾ. അഞ്ചപ്പയ്ക്കും കോളാക്കും കുട്ടീനെ. അച്ഛൻ എങ്ങനെ സെറ്റാക്കി വരുമ്പോഴേക്കും അമ്മേ അമ്മേ ഇനി ഇപ്പുറത്തോട്ട് ഇരുത്താൻ അഞ്ചു അത് പിടിച്ചാ.
അയ്യോ,
അച്ചക്കുഞ്ഞി ഇങ്ങോട്ടൊക്കെ പൊന്നാ. അച്ഛന്റെ കയ്യിൽ നോക്കിയൊക്കെ ചക്കക്കുരു കുഴിച്ചിട്ടുണ്ട് പൊന്നാ.
ചക്കക്കുരു കുഴിച്ചിട്ടു.
ഷൊട്ടുമണി ഷൊട്ടുമണി അച്ചക്കുഞ്ഞി ഷൊട്ടുമണി അച്ചക്കുഞ്ഞി ഷൊട്ടുമണി. ഇടത്തെ കൈ ആയതുകൊണ്ട് വിറക്കുന്നുണ്ട് സത്തുമണിയെ.
മേലേക്ക് അവിടെ അപ്പുറത്ത് കേറി നിന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഇട്.
ആ ഇത് അച്ഛ സ്വത്തുമണിയെ,
അതതിന്റെ കണ്ണിന്റെ മേലൊക്കെ ആയിണോ?
ഇത് അച്ഛ
അത് മായ്ക്ക്. പോട്ടോ അവിടെ.
അത് നേരെയാണോ?
ആ നോക്കട്ടെ പൊന്നാ. ആ ദിഗംബരന്റെ ലുക്കായിനു.
ഒന്നുകൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
വേണ്ട, ഞാൻ കൊള്ളാക്കി അത് വാങ്ങിക്കാൻ വേണ്ട, അത്ര വേണ്ട.
ഈ അഞ്ചിനെ കൊണ്ട് അച്ഛക്കുട്ടി ഒതുങ്ങിയിരിക്കുമ്പോ അഞ്ച് ഒന്നിനും സമ്മതിക്കില്ല. കഷ്ടപ്പെട്ടിട്ട് അച്ഛ എഴുതിയപ്പോ അഞ്ച് പറയാണ് കൊളാക്കീണോന്ന്. പൗഡർ അഞ്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാനല്ല.
അത് ഞാൻ മായ്ക്ക്.
എന്നാ വായിക്കേ. എന്താ സെറ്റ് പൗഡറിന്റെ കുട്ടികൾ കണ്ണുകൂടി ആയിട്ടുണ്ടാവോ?
ഇല്ല, അതന്നെ.
ആയിനതാ പൊന്നാ.
പൗഡർ അവിടെ, പൊട്ട എവിടെ?
നമുക്ക് ടാറ്റ പോവാ, ടാറ്റ പോവാ.
അച്ഛന്റെ വണ്ടിയിൽ പോവാ.
ഒരേ കരച്ചിലാണ് ഒരാള്.
അതാ എവിടെ?
ഫോട്ടോ ഒക്കെ സമ്മതിക്കുന്നില്ല. അപ്പൊ ഒരു വീഡിയോയിൽ എടുത്തേക്കാം അഞ്ച് ഫുൾ കവർ ചെയ്തിട്ട്.
ചെക്കണ കണ്ടോ കണ്ണ്.
അച്ഛ കുട്ടി തലയില്ല അച്ഛ തിരിച്ച് വെക്കുവാൻ അച്ഛ വെച്ചുതരാം. അച്ഛ വെച്ചേരട്ടെ അച്ഛ കുട്ടിക്ക്. ആ ഗുഡ്. എന്നാ അച്ഛ വെക്കട്ടെ, അച്ഛയുടെ തലയിൽ വെക്കട്ടെ. ഇന്ന ഇന്ന എന്നാ അച്ഛ കുട്ടി അച്ഛ മോളിൽ കയറിയട്ടെ. ഇതാ മോളിൽ കയറിയട്ടെ. ഓ പുസ്കോ ഓ ഓ ഓ ഓ ഓ പുസ്കോ പുസ്കോ. Ready, one two three start.
പൊന്നാ
ഇതാരാ മാമേ?
ഇടാതെ മൊട്ട അടിച്ചോട്ടെ അല്ലേ? മേത്തോടെ ആയിക്കോട്ടെ അല്ലേ?
ഞാൻ കുളിപ്പിക്കാന്നുള്ളൂ.
അല്ലെങ്കിൽ ഇതിട്ടുള്ള കാര്യം സമ്മതിക്കില്ല.
നോക്കിയോക്കാം.
കണ്ടേ കണ്ടേ കണ്ടേ
ഇതല്ലേ ഇതള് മണി.
കുഞ്ഞി കുഞ്ഞി ചെട്ടുമണി.
കുറച്ച്
അല്ല, ഫുള്ള് വരണ്ട.
മൊത്തം.
ഫസ്റ്റ് തന്നെ. കുഞ്ഞി ചെട്ടുമണി, കുഞ്ഞി കുഞ്ഞി ചെട്ടുമണി, കുഞ്ഞി ചെട്ടുമണി. ചെട്ടിനെ എണ്ണച്ചണേ മാമേ, എന്നെ തേച്ചു. ആ അതൊക്കെ പിന്നെ അതാരാ? ഇതിലുമണി, ഇതിലുമണിയുടെ ഫോട്ടോ. അച്ചി ഇതിലുമണി. ആ ആ ചെറുകുട്ടി എണ്ണൊക്കെ തേച്ചു. കുഞ്ഞി കുഞ്ഞി ചെട്ടുമണിയാണ് അച്ഛൻ്റെ. കുഞ്ഞി പൊണ്ണാണ്. കുഞ്ഞി പൊണ്ണു മണി, കുഞ്ഞി ചെട്ടുമണി, കുഞ്ഞി ചെട്ടുമണി, കുഞ്ഞി കുഞ്ഞി ചെട്ടുമണി.
പൊന്ന എന്റെ കാട്ടിട്ട്
സുന്ദരിയായില്ല അച്ഛൻ. നീ കരയിക്കണ്ടായിരുന്നു. അങ്ങോട്ട് നോക്ക് പൊന്ന. ഇതിലുമണി ആ മാമിയാണ് പൊന്ന. കൊച്ചു മാമേണേ, മാമേണ് കേട്ടോ,
കുഞ്ഞുതല മാത്രം കാണും സർ.
മാമേണ് കേട്ടോ. കുഞ്ഞു പൊണ്ണോ. കുഞ്ഞി ചെട്ടുമണി
ഏ
നാണം വരിക.
സങ്കടം.
കുഞ്ഞു പൊന്നോ, നമുക്ക് മുടി വെട്ടാം. നമുക്ക് എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് വെട്ടണം. അത് പൊന്ന ആരത് നോക്ക്. ആ മാമിയാണ് മുടി വെട്ടണം കേട്ടോ. ശരി ശരിക്കണം. ആ ഇങ്ങനെ ഇരുന്നാലേ കുട്ടിക്ക് ഒരു പൊന്നല്ലേ.
രണ്ട് മടക്കുമേ അഞ്ച് മണം നാല്.
അഞ്ച് വിളിക്ക്.
പൊന്ന എന്റെ വേണ്ട ചാവി കൊടുക്ക്, ചാവി.
ആ ചാവി ചാവി കൊടുത്തിട്ട് എങ്ങനെ കൈ പുറത്തല്ലേ? ഇതാ ദാ ദാ ഒരു മിനിറ്റ്.
ദൈവേ,
ചാവി മണി. ഇന്ന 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 എന്നാ
എടുത്തിരിക്കുമ്പോ പേടിയാണ്. ചാവി എവിടെ അമ്മ കുട്ടി?
അച്ഛൻ കുട്ടി ഇങ്ങോട്ട് നോക്കിക്കാ.
ചാവി എവിടെ?
അഞ്ചിനെ നോക്കിക്കാ.
ചാവി
അഞ്ചുവിനെ നോക്കി നിന്നു.
അത് ഇതെന്താ പൊന്ന? ഏസിയോ?
അഞ്ചോ അഞ്ചോ ഇല്ല ഇല്ല, അച്ഛൻ കുട്ടിയുടെ മുടി ചെയ്യുന്നതല്ലേ കേട്ടോ. ഇല്ല പൊന്ന,
ഉം, പേടിയാണ്. അയക്കില്ലേ?
ഇല്ല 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 ഇല്ല. എന്ത് ചെയ്യാ? കൈ ട്രിം ചെയ്യേണ്ടി വരുമോ? ഇല്ല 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 ഇല്ല.
ഏസി എവിടെ പൊന്ന? എന്താ ഇതൊക്കെ? ഇതൊക്കെ പൊന്ന എന്താടി? ഇതെന്താ? ഇതെന്താ ഇത്? ഇതെന്താ പൊന്ന? ഇതെന്താ? ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, One two three four five six. ഇതുണ്ടോ ഒരു പക്ഷി വരുമ്പോ എന്നാ തത്തമ്മ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. വലിയ തത്തമ്മ ഉണ്ട് ഇതിൻ്റെ ഉള്ളില്, വലിയ രണ്ട് തത്തമ്മ. തത്തമ്മേനെ വേണം നമ്മളെ കുട്ടിക്ക്? തരാട്ടോ നമ്മളെ കുട്ടിക്കേ തത്തമ്മേനെ തരാട്ടോ.
ഇല്ല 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 ഇല്ല.
തത്തമ്മ തത്തമ്മ ഇപ്പൊ വരും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തത്തമ്മ.
തത്തമ്മ അഞ്ചോടെ
ആ അതിൻ്റെ ഉള്ളിൽ തത്തമ്മ ഉണ്ടേ. തത്തമ്മേനെ തുറക്കട്ടെ അമ്മ?
വേണ്ട കേട്ടോ.
തുറക്കട്ടെ. Ready, one two three. തത്തമ്മേ ലാസ്റ്റ് എടുത്താ പറഞ്ഞു. ഏ എടുക്കണം ഫുള്ള്.
ഇനി ഫ്രണ്ടൊക്കെ എടുക്കുമ്പോ എടുത്ത ചുട്ടുമണി. ഇല്ല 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 ഇല്ല.
എന്നാ മാമു, എന്നാ മാമു തത്തമ്മേ, എന്നാ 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 ഇതൊക്കെ പൊന്നെ തത്തമ്മ വരുന്നു.
തത്തമ്മ
തത്ത തത്ത
അഞ്ചോ തോക്കുണ്ടോ അവിടെ?
ആ ആ
ഓ പൊന്നാ, എന്താ വേണ്ട കുട്ടിക്ക്?
തത്തേ ചന്തണ്ടോ പൊന്ന?
എന്താ വേണ്ട? എന്താ വേണ്ട?
ഏതാ വേണ്ട?
എന്താ വേണ്ട? എന്താ വേണ്ട? ഇത് വേണോ? ഇതൊക്കെ മുടിയുണ്ട്. എന്താ വേണ്ട കുട്ടി? ആ അത് മതി. കുട്ടി കൊടുത്താ ക്രീം കൊടുത്താ ക്രീം കൊടുത്താ ക്രീം അഞ്ചോ ക്രീം നോക്കഞ്ചോ.
ഉം ഇനി ഏതാ?
ഇല്ല, അച്ഛ പിടിക്കട്ടെ, അച്ഛ വെറുതെ പിടിക്കാണ് കേട്ടോ. ഓ അത് അതാ
അത് വേണ്ട പൊന്ന. ഇത് നോക്കടി
പോരാ, രണ്ടാം വയസ്സുണ്ട് കുട്ടീനെ മുടിയൊക്കെ കൊണ്ട് കുത്താൻ കൊടുക്കണം. പോരാ.
പൊന്ന. ഇതളുമണിയേ
ഇല്ല ഇല്ല.
അതാ തത്ത വരുന്നു. തത്ത തത്ത തത്തേ തത്തേ, നാ നാ മാമ തിന്നോ. ബാ, തത്തേനെ എടുക്കട്ടെ അമ്മ? തത്തേനെ വലിച്ചെടുക്കട്ടെ? തത്ത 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 കരയണോ? ഫോൺ എടുക്കണോ? അത് കൊടുത്തളാ.
ആ നിക്ക് നിക്ക് നിക്ക്, അതെടുത്ത് മാറ്റിക്ക. കസ്റ്റമർ കുഞ്ഞിപ്പൊണ്ണിന്റെ മുടിയൊക്കെ മൊട്ടടിച്ചു. അയ്യോ, മുട്ടച്ചി പെണ്ണായോ അച്ചക്കുട്ടി? അയ്യോ, ആ മൊട്ടടിച്ച അച്ചക്കുട്ടീനെ കുഞ്ഞിപ്പെണ്ണായിട്ടോ അച്ചക്കുട്ടി. കുഞ്ഞിപ്പെണ്ണ ഇല്ല പൊന്ന. പൊന്ന കണ്ണാടിയിൽ നോക്കാച്ച കുട്ടി. അതാ അതാ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങോട്ട് നോക്ക്. എന്താ ക്രീം അവിടെ വെച്ച കുട്ടി? എന്താ ക്രീം കുടിച്ച? ഇല്ല ഇല്ല,
അപ്പൊ ആണോ?
ഉറക്കില്ല. ഇല്ലേ, പകുതി കഴിഞ്ഞു, പകുതി കഴിഞ്ഞു.
അങ്ങനെ മോഡലായിരുന്നു.
ഇനി ഇപ്പുറത്തേക്ക് നിന്നാലും നമുക്ക്.
നാരായണ
ഇല്ലേ, എന്തിനാ നാടിനെ എന്തില്ല?
അയ്യ, ഫ്രീക്കത്തി ഇപ്പൊ
ഏത്?
പൊന്നാ ഡി നല്ല ചന്തണ്ട് ഇപ്പൊ കാണാനേ. ഒരു സൈഡ്
ആ
ഏതാ വേണ്ടേ? ഏത്?
ആ അച്ഛ തരാട്ടോ. ആ
അതോ ബാക്കിലൊരു മാമ നോക്ക്.
ആ കുഞ്ഞി ചട്ടുമണി അച്ഛ കുഞ്ഞിപ്പെണ്ണോട് ഇരുന്നോ കേട്ടോ.
മാമ താ അവിടെ ഒരു മാമ കണ്ട ഏട്ടൻ കണ്ട ഏട്ടൻ ഏട്ടാ ഏട്ടൻ മുടിയിട്ട വന്നെ അത്രേ. അമ്മക്കുട്ടീനെ പോലെ മുടിയിട്ട അത്രേ.
അപ്പേട്ട അപ്പേട്ട
ആ ഒരപ്പേട്ട വന്നിട്ടുണ്ടോ? ആ
അപ്പൊ കുട്ടികളെ കിടന്നോ?
അപ്പേട്ട വിളിച്ചോക്ക്, അപ്പേട്ടാ വിളിച്ചോക്ക്. പൊന്ന പൊന്നാ അപ്പേട്ടനാണ് അപ്പേട്ടൻ. മുട്ടായി വേണോ അമ്മക്കുട്ടിക്ക്? കടല മുട്ടായി വേണോ? മേടിച്ചു തരാം കേട്ടോ. അച്ഛനോട് പോകുമ്പോ കടയിൽ നിന്ന് മുട്ടായി വാങ്ങി തരാൻ പറയാം കേട്ടോ. അപ്പപ്പ വേണോ? അപ്പപ്പ അശി വരുന്നോക്ക് പൊന്നാ. അശി അശിയേ അശിയേ
ഇല്ല ചേട്ടനെ, കുഞ്ഞിപ്പെണ്ണേ കേട്ടോ.
അശിയേ അശിയേ.
ഉം, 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 ഉം. ഇല്ല പൊന്നാ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇമ്രാനെ, അന്റെ പേ ടി എമ്മക്കേ ഒരു എഴുപത് ഉറുപ്പ്യ കയറിക്കണു.
ഉം.
അപ്പൊ നിങ്ങളോട് ഞാൻ അന്ന് മുടിയേറ്റിയ പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അത് തരില്ല ഇമ്രാനെ. ഒരു മിനിറ്റ്. അത് ശരിയാണ് ഇമ്രാനെ, നാളെ ചെയ്യാം.
ഇല്ലട്ടാ. എന്താ കുട്ടിയുടെ തലയില്?
എന്നാ പോരാ ഇമ്രാനെ, ഒരു സിസർ വലിച്ചിട്ട് വരട്ടെ കേട്ടോ.
ഓ സ്വത്തുമണിയേ.
എന്താ അതാ അപ്പുവേട്ടുണ്ട് പൊന്ന അവിടെ. അപ്പുവേട്ടാ അപ്പുവേട്ടാ വായോ, ഇതൾമണീനെ കൊണ്ടേക്കോ. അതാ പൊന്നൂസ് ചേച്ചിയേ വായോ.
ഇല്ല ഇല്ല ഇല്ല.
അതാ അപ്പുവേട്ട അവിടെ ഇരിക്കണുണ്ടോ? അപ്പുവേട്ട അപ്പുവേട്ടനല്ലേ അവിടെ ഇരിക്കണേ? അപ്പുവേട്ടാ അപ്പുവേട്ടാ അശി വരുന്നുണ്ട് അശി.
പൊന്നാ, ഇത് പിടിച്ച ഇത് പിടിച്ച, ഇത് പിടിച്ചു ഇത് പിടിച്ചു. അഞ്ചിനും മുടി മുടി വെട്ടണം. ആ അച്ഛ പിടിക്ക അച്ഛ പിടിക്ക അച്ഛ പിടിക്ക കേട്ടോ. ഇല്ല, ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കാം. പൊന്നോ, ഇല്ലടി, ഇല്ല ഇല്ല. ഉം, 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 ഉം. ഇല്ല പൊന്നെ, കഴിഞ്ഞ് മാമാറ്റ കുട്ടിയുടെ മുടി വെട്ടാ.
കഴിഞ്ഞോടി.
ഉം. ഇല്ല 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 ഇല്ല, കഴിഞ്ഞ്. ഇതാണ് ആകെ കുറച്ചല്ലേ നീ. ഏ
അതാ അപ്പുവേട്ടൻ മുടിയേട്ട ഇരിക്കണുണ്ടോ? അപ്പുവേട്ടന് അപ്പുവേട്ടൻ മുടിയേട്ടൻ വന്നനാണേ.
എവിടെ അതാ.
ഇതൽമണീനെ പോലെ മുടിയേട്ടൻ വന്നനാണേ. ഇതൽമണി അപ്പുവേട്ടൻ കണ്ടോടി? അപ്പുവേട്ടാ ഇതൽമണി ഇപ്പൊ വരൂട്ടോ. അതാ അപ്പുവേട്ട അപ്പുവേട്ട അപ്പുവേട്ട.
ഇല്ല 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 ഇല്ല,
വലിയ പ്രശ്നം തന്നെ ഇപ്പഴല്ലേ കാര്യം തുടങ്ങി.
കുഞ്ഞു മുടി കുറച്ചേ ഉള്ളൂ.
പൊന്നെ നോക്കട്ടെ,
അമ്മക്ക് എന്താ കാണിച്ചു? അത് അച്ഛനെ പോക്കറ്റിലെത്താ.
ചൊറിയുണ്ടോ? രസല്ലോക്ക് ചൊറിയുണ്ട്. അമ്മ പോയിട്ട് കുളിപ്പിച്ചു തരാം കേട്ടോ.
അച്ഛ കുട്ടി ഇത് പിടിച്ചു.
പൊന്നാ സുന്ദരി.
ഇതിൽ വേണ്ടി എന്താ മോട്ടത്തി പെണ്ണായെന്ന്. നമുക്ക് ചാറ്റ പോവാ. വാ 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 വാ.